വീണ്ടും ഒരു നോട്ട് നിരോധനം എന്ന തരത്തിലുള്ള വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. നേരത്തെ ഉണ്ടായ നോട്ട് നിരോധനം ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് കൊണ്ടായിരിക്കും ഈ വാർത്ത ഇത്ര വേഗം പ്രചരിക്കുന്നത്. ശരിക്കും ഈ വാർത്തക്ക് പിന്നിലുള്ള സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. ഏവർക്കും ഇ ടി ടോക്സിലേക്ക് സ്വാഗതം. ശരിക്കും എന്താണ് ഇപ്പോൾ ഈ നോട്ട് നിരോധനം എന്ന രീതിയിൽ പ്രചരിക്കുന്ന ഈ ഈ സംഭവം, ഈ വാർത്ത?
അപ്പോൾ ഇന്ത്യ മഹാരാജ്യത്ത് നോട്ട് അടിക്കാനും വിതരണം ചെയ്യാനുള്ള അവകാശം റിസർവ് ബാങ്കിൻ്റെ കയ്യിലാണ്. റിസർവ് ബാങ്കിൽ നിന്നോ കേന്ദ്ര സർക്കാരിൽ നിന്നോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു നോട്ട് നിരോധന വാർത്ത ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഒരു അഞ്ച് രൂപ നാണയവുമായിട്ടുള്ള വാർത്ത, അതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത കുറച്ച് ദിവസമായിട്ട് സ്പ്രെഡ് ആവുന്നുണ്ട്. ഈ വാർത്തയായിരിക്കാം ഒരു പക്ഷേ അത്തരമൊരു സോഷ്യൽ മീഡിയ സ്പ്രെഡിന് കാരണം. പിന്നെ രണ്ട് രൂപയും അഞ്ച് രൂപയും നേരത്തെ തന്നെ പ്രിൻറ്റിങ് നിർത്തിയതായിട്ട് നമുക്കറിയാം, അതൊരു പുതിയൊരു വാർത്തയല്ല. പക്ഷേ അഞ്ച് രൂപയുമായി ബന്ധപ്പെട്ട് ചില വാർത്തകളൊക്കെ പ്രചരിക്കുന്നുണ്ട്. ആ വാർത്തകളായിരിക്കാം കാരണം.
എന്താണ് ഈ അഞ്ച് രൂപ പ്രശ്നം?
നിങ്ങൾക്ക് നമുക്കറിയാം രണ്ട് തരം അഞ്ച് രൂപ നോട്ടുണ്ട്. ഒന്ന് കട്ടി കൂടിയ അഞ്ച് രൂപ നാണയമുണ്ട്, കട്ടി കുറഞ്ഞ അഞ്ച് രൂപ നാണയമുണ്ട്. ഈ കട്ടി കൂടിയ അഞ്ച് രൂപ നാണയമുണ്ടെന്ന് പറയുന്നത് അത് ഈ നാണയം അല്ലെങ്കിൽ ലോ ഉരുക്കി നാണയം ഉരുക്കി അത് ബ്ലേഡാക്കി മാറ്റുന്നൊരു മാഫിയ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ അഞ്ച് രൂപയുള്ള നാണയം ഉരുക്കിയാൽ നമുക്കത് പന്ത്രണ്ട് രൂപ കിട്ടും. എന്ന് വെച്ചാൽ അഞ്ച് രൂപ ഉരുക്കിയിട്ട് നമുക്ക് അഞ്ച് മുതൽ ആറ് വരെ ബ്ലേഡ് ഉണ്ടാക്കാൻ പറ്റും. ഒരു ബ്ലേഡ് രണ്ട് രൂപയ്ക്ക് വിൽക്കാനും പറ്റും. അപ്പോൾ ആ കട്ടി കൂടിയ അഞ്ച് രൂപ എന്ന് പറയുന്ന വാസ്തവത്തിൽ ആ ലോ അഞ്ച് രൂപയുടെ മൂല്യം എന്ന് പറയുന്നത് അഞ്ച് രൂപയേക്കാൾ കൂടുതലാണ്. കാരണം വില കൂടിയ ലോഹങ്ങൾ ഉപയോഗിച്ചാണ് ആ കട്ടി കൂടിയ അഞ്ച് രൂപ നാണയം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ആളുകൾ എന്ത് ചെയ്തു, ഈ അഞ്ച് രൂപ നാണയങ്ങളൊക്കെ കളക്ട് ചെയ്തു. ഈ കളക്ട് ചെയ്തിട്ട് ഇതൊരു മാഫിയ പോലെ ഇവരെന്ത് ചെയ്തു, ഈ നാണയം ഉപയോഗിച്ചിട്ട് ബ്ലേഡ് ഉണ്ടാക്കാൻ തുടങ്ങി, റേസറുകൾ ഉണ്ടാക്കാൻ തുടങ്ങി, ആ റേസറുകൾ വിൽക്കാൻ തുടങ്ങി. അങ്ങനെ വരുമ്പോൾ അവർക്ക് നല്ല പ്രോഫിറ്റ് കിട്ടി. അഞ്ച് രൂപയ്ക്ക് അഡീഷണലായിട്ട് കിട്ടുന്നത് എത്രയാണ്? ഏഴ് രൂപ അഡീഷണലായിട്ട് കിട്ടും. ആറ് ബ്ലേഡ് ഉണ്ടാക്കുകയാണെങ്കിൽ പന്ത്രണ്ട് രൂപ കിട്ടും. പന്ത്രണ്ടിൽ നിന്ന് അഞ്ച് പോയി കഴിഞ്ഞാൽ ഏഴ് രൂപ കിട്ടും. അപ്പോൾ ആ രീതിയിൽ കൂട്ടത്തോടെ ഈ ഒരു ബിസിനസ് വ്യാപകമായി തുടങ്ങി. അത് തന്നെ നമുക്ക് വിപണിയിൽ ഇപ്പം കാണാം, അഞ്ച് രൂപ നാണയങ്ങൾ, കട്ടി കൂടിയ നാണയങ്ങൾ കാണുന്നത് കുറവാണ്. ഇത് അതിൻ്റെ അടുത്ത ലെവലിലേക്ക് കടന്നു. ബംഗ്ലാദേശിലേക്ക് ഇത്തരം നാണയം കയറ്റി അയക്കാൻ തുടങ്ങി. ഇല്ലീഗലായിട്ടാണ്, കള്ളക്കടത്താണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇത്തരം നാണയങ്ങൾ ബംഗ്ലാദേശിലേക്ക് പോകാനും തുടങ്ങിയോടുകൂടി സർക്കാരിന് അല്ലെങ്കിൽ റിസർവ് ബാങ്കിന് കൃത്യമായിട്ട് മനസ്സിലായി കട്ടി കൂടിയ അഞ്ച് രൂപ നാണയം വിപണിയിൽ ഇല്ല, കുറവാണ് എന്ന് മനസ്സിലായി. ഈ ഇതിൻ്റെ അടിസ്ഥാന ഈ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ പ്രൊഡക്ഷൻ നിർത്തുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ അഞ്ച് രൂപ നാണയത്തിൻ്റെ പ്രൊഡക്ഷൻ നിർത്തി. ആ അഞ്ച് രൂപ നാണയങ്ങൾ ഇപ്പം നമുക്കറിയാം, നമുക്ക് നമ്മുടെ മുന്നിലൊന്നും കട്ടി കൂടി അഞ്ച് രൂപ നാണയം വരുന്നത് വളരെ കുറവാണ്.
ഈ കോയിൻ ഉരുക്കി ഇങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞു. ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി R B I എന്തൊക്കെ നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്?
വളരെ സിമ്പിളാണ്. കാരണം എന്താ വെച്ചാൽ അഞ്ച് രൂപ ഉരുക്കുമ്പോൾ ഉരുക്കി മറ്റ് ഉൽപ്പന്നങ്ങളാക്കി മാറ്റുമ്പോൾ വില കിട്ടുന്നു. അപ്പോൾ അതിനർത്ഥം നമ്മൾ അഞ്ച് രൂപ കട്ടി കൂടിയ അഞ്ച് രൂപ എന്ന് പറയുന്നതിൻ്റെ മൂല്യം അതിൽ ഉപയോഗിച്ചിരിക്കുന്ന ലോഹങ്ങളെല്ലാം വില കൂടിയ ലോഹങ്ങളായതുകൊണ്ടാണ് അത് സാധ്യമായത്. എന്ന് വെച്ചാൽ ആ നമ്മൾ അഞ്ച് രൂപ ഉണ്ടാക്കാൻ വേണ്ടി അഞ്ച് രൂപയിലധികം കോസ്റ്റ് നമ്മൾ എടുക്കുന്നത് കൊണ്ടാണ് ആ അഞ്ച് രൂപ നാണയത്തെ ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പം ഗവൺമെൻറ് എന്ത് ചെയ്തു വെച്ചാൽ കട്ടി കുറഞ്ഞ അഞ്ച് രൂപ നാണയം ഉണ്ടാക്കാൻ തുടങ്ങി. വളരെ തിന്നായ അഞ്ച് രൂപ നാണയം ഉണ്ടാക്കി ഉണ്ടാക്കാൻ തുടങ്ങി. കൂടാതെ നേരത്തെ ആ കട്ടി കൂടിയ നാണയത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ലോഹസങ്കരങ്ങളല്ല ഈ കട്ടി കുറഞ്ഞ നാണയത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതോടുകൂടി ഈ മെൽറ്റ് ചെയ്ത് ഉണ്ടാക്കുന്നവർക്ക് നഷ്ടമാകാൻ തുടങ്ങി. കാരണം അവർക്ക് മെൽറ്റ് ചെയ്താൽ അവർക്ക് എന്ത് കിട്ടില്ല, കോസ്റ്റ് കിട്ടില്ല. അതുകൊണ്ട് ആ രീതിയിലാണ് അതിനെ ടാക്കിൾ ചെയ്യാൻ നോക്കുന്നത്. അതുകൊണ്ട് പഴയ രീതിയിലുള്ള കട്ടി കൂടിയ അഞ്ച് രൂപ നാണയം റിസർവ് ബാങ്ക് നിർത്തിയിട്ട് പുതിയ രീതിയിലുള്ള നാണയം വിപണിയിലിറക്കാനാണ് ശ്രമിക്കുന്നത്. ഇതൊന്നും ഔദ്യോഗികമായിട്ട് ആരും സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷെ നമുക്കറിയാം നമ്മുടെ കയ്യിൽ കട്ടി കൂടിയ അഞ്ച് രൂപ നാണയം ഇപ്പോൾ കിട്ടുന്നത് കുറവാണ് എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം.
അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നോ not നിരോധനം എന്ന തരത്തിൽ പ്രചരിക്കുന്ന ഈ വാർത്തകൾ തെറ്റാണ് എന്ന് തന്നെ നമുക്ക് പറയാം, അല്ലേ?
പരിപൂർണമായിട്ടും തെറ്റാണ്. നമ്മൾ ഇപ്പം ഉദാഹരണത്തിന് രാജ്യത്ത് നമ്മൾ നേരത്തെ പറഞ്ഞു, നോട്ടടിക്കാനും വിതരണം ചെയ്യാനുള്ള അവകാശം നമ്മുടെ റിസർവ് ബാങ്കിൻ്റെ കയ്യിലാണ്. എന്നാൽ അതെല്ലാം സർക്കാരിൻ്റെ നയങ്ങൾക്കും തീരുമാനങ്ങൾക്കും വിധേയം കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കറിയാം കഴിഞ്ഞ കാലങ്ങളിലൊന്നും ഒരു ഏതെങ്കിലും ഒരു നാണയം അല്ലെങ്കിൽ ഏതെങ്കിലും നോട്ട് പിൻവലിക്കാൻ ആരും തീരുമാനിച്ചിട്ടില്ല, സർക്കാർ തീരുമാനിച്ചിട്ടില്ല, റിസർവ് ബാങ്ക് ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഉത്തരവും പുറത്തിറക്കിയിട്ടില്ല. ഒരു പലപ്പോഴും വിപണിയിലുള്ള ചില നാണയങ്ങളോ നോട്ടുകളോ റിസർവ് ബാങ്ക് പല പല സാമ്പത്തിക കാരണങ്ങൾ കൊണ്ട് പിൻവലിച്ചേക്കാം. പിൻവലിക്കുക എന്ന് പറഞ്ഞാൽ അവരത് പ്രിൻറ്റിങ് നിർത്തുകയാണ് ചെയ്യുന്നത് ആദ്യം, പിന്നെ അത് വിപണിയിലുള്ളത് പതുക്കെ പതുക്കെ സമാഹരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനർത്ഥം ആ നാണയത്തെ നമ്മൾ നേരത്തെ രണ്ടായിരം not invalid ആക്കിയ പോലെ ഇൻവാലിഡ് ആക്കുന്നില്ല. ഈ നാണയം ഇപ്പോഴും ലീഗലി വാലിഡാണ്. അഞ്ച് രൂപ നാണയം എന്ന് പറയുന്നത് നമ്മളെ കയ്യിൽ പഴയതാണെങ്കിലും പുതിയതാണെങ്കിലും ലീഗലി വാലിഡാണ്. പക്ഷേ രണ്ടായിരം നോട്ടിൻ്റെ സ്ഥിതി അതായിരുന്നില്ല. രണ്ടായിരം നോട്ട് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, ലീഗലി വാലിഡ് അല്ലായിരുന്നു. ഇവിടെ നമുക്ക് ആ കട്ടി കൂടിയ നാണയത്തിൻ്റെ ആ പ്രൊഡക്ഷൻ കുറയ്ക്കുക മാത്രമേ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഇല്ലാതാക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അഞ്ച് രൂപ നാണയം അവിടെയുണ്ട്. നമ്മുടെ കയ്യിൽ അഞ്ച് രൂപ നാണയം ഉണ്ടെങ്കിൽ അത് നമുക്ക് കൊടുക്കാം, മാറാം. അത് ഒരു സാധാരണ നാണയത്തിൻ്റെ എല്ലാ നിയമപരമായ വാല്യൂ ഉള്ള സംഗതി തന്നെയാണ് അഞ്ച് രൂപ നാണയം.
സമൂഹ മാധ്യമങ്ങളിൽ നോട്ട് നിരോധനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്ത തെറ്റാണ് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു കൺ ഒഫീഷ്യൽ കൺഫർമേഷനും നമുക്ക് ലഭിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.